Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ ലേറ്റ് നൈറ്റ് തോട്ട്സ് നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ്, അതായത് അവരുടെ രാത്രികാല ചിന്തകൾ. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി എന്താണ് എന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജി, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് മാച്ചായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി ചെയ്തു തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും ഒരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ചിട്ടുള്ള മൊമെന്റ്സ്, നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ്, ആ ഒരു പേഴ്സന്റെ നെയിം, അവരുടെ ഫേസ്, ഇതെല്ലാം തന്നെ നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഓറ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു തോട്ട്സോടുകൂടി മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളൊന്ന് ഡീപ്പായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന്റെ ഓവറോൾ എനർജി നമ്മൾ ആദ്യമേ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു വിഭാഗം ആളുകൾക്ക് ഒരു പക്ഷേ ഈ ഒരു സമയത്ത് ഒരു റീയൂണിയൻ ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് വരികയും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ പറഞ്ഞ് തീർത്തതിന് ശേഷം നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരിക്കാം. മറ്റു ചില വ്യക്തികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കോൺവെർസേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഒരു പക്ഷേ നിങ്ങൾക്കൊരു മെസ്സേജോ ഒരു കോളോ എന്തെങ്കിലും ഒരു പക്ഷെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു റീയൂണിയനിലേക്കുള്ള ഒരു അടുത്തേക്ക് നിങ്ങൾ എത്തി നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. നിങ്ങൾ എത്രത്തോളം ഒരു എന്താ പറയുക ഒരു സെപ്പറേഷൻ സ്റ്റേജിൽ നിൽക്കുന്ന വ്യക്തികളായിരുന്നെങ്കിലും ഈ ഒരു ടൈമിൽ അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് കൂടുതലായിട്ട് സാധിക്കുന്ന പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളൊരു റീയൂണിയനിലേക്ക് കടക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ റീയൂണിയന്റെ ആ ഒരു തൊട്ടരികിൽ എത്തി നിൽക്കുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്.
നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട്സ്, നിങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടോ കസിൻസോ ആരുടെയെങ്കിലും അടുത്ത് നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഒരു വലിയ സെപ്പറേഷൻ പീരീഡിന് ശേഷം നിങ്ങളോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു എനർജിയാണ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജിയിൽ എനിക്ക് കൂടുതലായിട്ട് കാണുന്നത്. മനസ്സുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ ബന്ധത്തിനെ കൂടുതൽ ദൃഢതയോടുകൂടി തന്നെ ഊട്ടി ഉറപ്പിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരവസ്ഥ. നിങ്ങളും ആ ഒരു വ്യക്തിയെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. കാരണം ഇവിടെ കൂടുതലായിട്ട് വന്നിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഫിസിക്കൽ അട്രാക്ഷൻ നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഒരു പ്രണയം നിറഞ്ഞു നിന്നിട്ട് ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങൾക്കിടയിൽ ഇപ്പോൾ കാണുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു ടൈം പീരീഡ് എടുത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്ത് റീസൺസ് കൊണ്ടാണെങ്കിലും നിങ്ങൾക്കിടയിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ വന്ന വ്യക്തികളാണ് എങ്കിൽ പോലും നിങ്ങൾ ആ മാറി നിന്ന സമയത്തായിരിക്കാം ഈ ഒരു പേഴ്സണെ കൂടുതലായിട്ട് സ്നേഹിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി, അവരിപ്പോ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് മാറിപ്പോയ വ്യക്തികളാണ് എങ്കിൽ പോലും ആ ഒരു മാറി നിന്ന കാലയളവിലാണ് ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടും ഏറ്റവും കൂടുതലായിട്ട് ഒരു സോൾ കണക്ഷൻ, ഒരു സോളിന്റെതായ ഒരു അട്രാക്ഷൻ വന്നിരിക്കുന്നത്. സോൾ അട്രാക്ഷൻ മാത്രമല്ല, അവർക്കൊരു ഫിസിക്കൽ അട്രാക്ഷനും നിങ്ങളോട് വളരെയധികം തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ന് പറയുന്ന പേഴ്സൺ ഒരു പക്ഷേ വളരെയധികം സൗന്ദര്യമുള്ള വ്യക്തികളായിരിക്കാം. അവരെ സംബന്ധിച്ചിട്ട് അവരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു രൂപവും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ബിഹേവിയർ ആണെങ്കിലും നിങ്ങളുടെ ഒരു ക്യാരക്ടർ, പെരുമാറ്റം എല്ലാം തന്നെ അവർക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു രീതി തന്നെയായിരിക്കാം. അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് ഇതൊന്നും ആ ഒരു ടൈമിൽ അവരുടെ മൈൻഡിലേക്ക് വന്നിട്ടില്ല എങ്കിൽ ഈ ഒരു ടൈമിൽ എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ആ ഒരു ടൈം ഓഫ് ഗ്യാപ്പിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് വളരെയധികം അട്രാക്ഷൻ തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു അട്രാക്ഷന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നത്. ആ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ അവരെ അത്രത്തോളം മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾ അത്രയും മാനിഫെസ്റ്റ് ചെയ്യുകയോ നിങ്ങളുടെ പ്രാർത്ഥനാ ഫലം എല്ലാം തന്നെ നമുക്കിവിടെ വർക്കൗട്ട് ആയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി നിൽക്കുന്നത്. നിറയെ പ്രണയം തുളുമ്പി നിൽക്കുന്ന ആ ഒരു എനർജി ഉള്ള വ്യക്തികളെയാണ് എനിക്കിവിടെ കൂടുതലായിട്ടും ഇന്നത്തെ സ്പ്രെഡിൽ ലഭിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ, അവരുടെ ഒരു രാത്രികാല ചിന്തകൾ എന്നൊക്കെ പറയുന്നത് അവരൊരു ഡേ ഡ്രീമർ കൂടിയായി മാറിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ മാത്രമല്ല പകൽ സമയത്ത് പോലും അവരിപ്പോ നിങ്ങളെ ഡ്രീം ചെയ്യുന്നൊരവസ്ഥ. നമ്മൾ നോക്കിയത് അവരുടെ രാത്രികാല ചിന്തകൾ എന്താണ് എടുത്തതെന്നെങ്കിലും നമുക്കിവിടെ വന്നിരിക്കുന്നത് ഡേ ഡ്രീമിംഗ് കൂടെ വന്നിട്ടുണ്ട്. അവരെപ്പോഴും നിങ്ങളുടെ ഒരു ഓർമ്മകളിലാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്കുള്ളൊരു എന്താ പറയുക, ഒരു എത്താനായിട്ടുള്ള നിങ്ങളുടെ ഒരു എനർജി, നിങ്ങളുടെ ആ ഒരു സൗന്ദര്യം എല്ലാം തന്നെ അവരുടെ മനസ്സിനെ നിങ്ങളിലേക്ക് വളരെയധികം വലിച്ചടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്.
നിങ്ങളിൽ പല വ്യക്തികളും ഒരുപക്ഷേ ഒരു commitment ൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരുപക്ഷേ ഒരു commitment ൽ, അതായത് നിങ്ങളൊരു husband and wife ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു marriage ലേക്ക് പോകുന്ന വ്യക്തികളായിരിക്കാം. Future ലേക്ക് നിങ്ങളൊരു marriage നിങ്ങൾക്ക് വേണം എന്ന് ആഗ്രഹിച്ച് ഒരുമിച്ച് തന്നെ നിങ്ങളുടെ ആ ഒരു life spend ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് നിന്ന വ്യക്തികളായിരിക്കാം. അതിന്റെ ഇടയ്ക്കായിരിക്കും നിങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ട് അകന്നു മാറിപ്പോയത്. അപ്പൊ ഇപ്പൊ ഈ ഒരു time ൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു commitment തരണം എന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. കാരണം നിങ്ങളെ വിട്ട് കളയാനായിട്ട് ആ ഒരു പേഴ്സൺ തയ്യാറാകുന്നില്ല. നിങ്ങളുടെ ഒരു energy എന്ന് പറയുന്നത് ഒരു high energy യിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ട് നിങ്ങൾക്കൊരു commitment തരണം. അവർ നിങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. Understanding ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു side, I see your side of the story എന്നാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ സൈഡ്, ഈ ഒരു കഥയിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെയാണോ നല്ല കാര്യങ്ങളുള്ളത് എന്നുള്ളത് കൂടുതലായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു സമയത്താണ് എന്നാണ് ആ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു വ്യക്തി നിങ്ങളെ നിങ്ങളറിയാതെ ചേസ് ചെയ്യുകയും നിങ്ങളുടെ ഓരോ മൂവ്മെന്റ്സ് കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ്. അപ്പൊ നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് ഇപ്പൊ മാറി നിൽക്കുന്ന ആ ഒരു ആബ്സെന്റ് period ൽ നിങ്ങൾ ആ ഒരു person ന്റെ അരികിൽ ഇല്ലാതിരിക്കുന്ന ആ ഒരു time ലാണ് ഇവർക്ക് കൂടുതലായിട്ട് നിങ്ങളെ മിസ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കൂടുതലായിട്ട് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കിയിരിക്കുന്നത്. നിങ്ങൾ മേ ബി എത്രത്തോളം വഴക്ക് പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു ഗ്യാപ്പ് വന്ന സമയത്തായിരിക്കാം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ നിങ്ങളുടെ life ൽ ഇല്ലാതെ നിങ്ങൾക്ക് പറ്റില്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു person നുമായിട്ടുണ്ടായിരുന്ന സമയത്ത്, ഒരുമിച്ച് നിങ്ങൾ ഉണ്ടായിരുന്ന ആ ഒരു time ൽ നിങ്ങൾക്കിടയിൽ ഒരു സോൾ കോൺട്രാക്ട് ഒക്കെ വെച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോയ വ്യക്തികളായിരിക്കാം. നിങ്ങൾക്ക് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മറക്കാൻ സാധിക്കില്ല എന്നുള്ളത് നിങ്ങളായിട്ട് തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തികളായിരിക്കാം. പക്ഷേ ഒരു പ്രശ്നങ്ങൾ വഴക്കുകളൊക്കെ വന്നപ്പോഴേക്കും നിങ്ങൾ ആ ഒരു കോൺട്രാക്ട് അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ആ കൊടുത്ത ആ ഒരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും മറന്നുപോയി, അല്ലെങ്കിൽ നിങ്ങൾ അത് ആ സമയത്ത് നിങ്ങളുടെ mind ലേക്ക് വന്നിട്ടില്ല. പ്രശ്നങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ കാര്യങ്ങളൊന്നും mind ലേക്ക് വരില്ല. അപ്പൊ ആ ഒരു കാര്യങ്ങളെല്ലാം ഇപ്പൊ ഈ അകന്ന് നിൽക്കുന്ന time ൽ നിങ്ങളുടെ person ന്റെ mind ലേക്ക് വളരെയധികം വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ചിന്തകൾ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും നിങ്ങൾ ഈ ഒരു time ൽ ആ ഒരു person നെ നിങ്ങളുടെ life ലേക്ക് അട്രാക്ട് ചെയ്യാൻ നിങ്ങൾ അത്രയും അധികം കഷ്ടപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു time ൽ ആ ഒരു വ്യക്തിയെ പ്രാർത്ഥനകളിലൂടെ തന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ, അഫർമേഷൻ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ലവ് സ്പെല്ല് ഇതെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്ക് അവരെ വിട്ടുകളയാനായിട്ട് ഒട്ടും സാധിക്കുന്നതല്ല. അപ്പൊ നിങ്ങളുടെ ഒരു ബന്ധത്തിന്റെ ഒരു ഓവറോൾ energy യിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ വന്നിരിക്കുന്നത് സൺ ആണ്. എത്രത്തോളം ഇരുട്ട് നിറഞ്ഞിരുന്ന ഒരു ബന്ധമാണ് നിങ്ങളുടേതെന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ ഒരു time ൽ സൺ പോലെ, അതായത് ഈ ഒരു സൂര്യന്റെ പ്രകാശ കിരണങ്ങൾ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ പുതു വെളിച്ചമാണ് വരുന്നത്. സ്ട്രെങ്ത് എല്ലാ രീതിക്കും വീക്ക് ആയി പോയ, ഡൗൺ ആയി പോയ നിങ്ങളുടെ ബന്ധം വളരെയധികം strength ഓട് കൂടി പുറത്തേക്ക് വരികയാണ്. ഹാപ്പിനെസ് ആണ് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിലേക്ക് വരാനിരിക്കുന്നത്. ഒരുപാട് ട്രൂത്ത് റിവീൽ ആകുന്ന സമയം.
നിങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണകളൊക്കെയാണ് നിന്നിരുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു തെറ്റിദ്ധാരണകളുടെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്ക് ആയി പോയത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഈ ഒരു സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഹാപ്പിനെസ്സും അതുപോലെ തന്നെ അബണ്ടൻസും കടന്നു വരികയാണ്. അപ്പൊ ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി വന്ന് നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന വ്യക്തികൾക്ക് ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് കൂടുതലും ഒന്നെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു റീയൂണിയൻ സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കൊരു മെസ്സേജോ കോളോ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് വന്നു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ ആ ഒരു റീയൂണിയന്റെ തൊട്ടരികിൽ എത്തിക്കഴിഞ്ഞ വ്യക്തികളായിരിക്കാം. ആ ഒരു വ്യക്തികൾക്കായിരിക്കും ഇതിനകത്ത് കൂടുതലായിട്ട് റെസനേറ്റ് ആകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ക്ലെയിം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കായിട്ട് തന്നെ ഇത് അട്രാക്ട് ചെയ്യാവുന്നതുമാണ്. ഓക്കെ, നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും റെസനേറ്റ് ചെയ്യിക്കാതിരിക്കാനായിട്ട് നോക്കുക. അപ്പൊ ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സ്പ്രെഡ് ആണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ഹാങ്ഡ് മാൻ, അതായത് സ്റ്റക്ക് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് അവരുടെ മനസ്സിൽ തീവ്രമായിട്ടുള്ള ഒരു അനുരാഗം, ഒരു പ്രണയം നിങ്ങളോട് തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ലവേഴ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അത്രത്തോളം നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ അഡിക്റ്റ് ആവുന്നു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം അത്രയും മാത്രം അവർക്ക് നിങ്ങളോടൊരു പ്രണയം തോന്നുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങളുടെ അടുത്തേക്കൊന്ന് സംസാരിക്കണം, നിങ്ങളൊന്ന് ചേർത്ത് നിർത്തണം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് അവരുടെ മൈൻഡിലേക്കുള്ളത്. ഒരു പക്ഷെ നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് ഒരുമിച്ച് ജീവിച്ചിരുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു പേഴ്സൺ അത്രത്തോളം കെയറിങ്ങും സ്നേഹവും എല്ലാം കൊടുത്ത വ്യക്തികൾ തന്നെ ആയിരിക്കാം. അപ്പൊ ഈ ഒരു പ്രശ്നങ്ങളുടെ ടൈമിൽ അവർക്ക് അതൊന്നും നിങ്ങളുടെ അടുത്ത് കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഇപ്പോ ഈ ഒരു കറക്റ്റ് ഡിവൈൻ ടൈം അങ്ങനെയാണ് പറയേണ്ടത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒന്നിക്കേണ്ട വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈം ആണിത്. കറക്റ്റ് ആ ഒരു ഡിവൈൻ ടൈം നിങ്ങളിലേക്ക് വന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ഇപ്പോൾ അട്രാക്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അട്രാക്ട് ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അവർക്ക് നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഫീലിങ്സ് മ്യൂച്വൽ ഫീലിങ്സ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ രണ്ടുപേരുടെയും ഇഷ്ടങ്ങൾ, കാര്യങ്ങൾ ഇതെല്ലാം തന്നെ ഒരുപക്ഷെ സെയിം ആയിരിക്കാം. ഒരേ വൈബിൽ പോകുന്ന ഒരു വ്യക്തികൾ തന്നെയായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ ആ ഒരേ വൈബിൽ പോയ വ്യക്തികളായിരിക്കാം നിങ്ങൾ. വളരെയധികം പാഷനേറ്റോട് കൂടി ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ടേക്ക് കണ്ടുപോയ വ്യക്തികളായിരിക്കാം. എന്തൊക്കെ റിലേഷൻഷിപ്പിന്റെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൈവിടില്ല, അല്ലെങ്കിൽ ഒരുമിച്ച് തന്നെ ഉണ്ടാകും എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങളുടെ ബന്ധം സ്റ്റാർട്ട് ചെയ്തത്. അതിന് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ട് നിലച്ചു പോയി എന്ന് പറഞ്ഞാൽ അതൊരു പൂർണ്ണമായിട്ടുള്ളൊരു നിലച്ച അവസ്ഥയല്ല. കാരണം ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയാണ്. I want to fix our connection എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധം എനിക്ക് ഊട്ടിയുറപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ട്, കാരണം എനിക്ക് നിന്നെ ഒരിക്കലും വിട്ടുകളയാൻ സാധ്യമല്ല എന്നൊരു ചിന്ത. ആ ഒരു ചിന്തകളാണ് ഇവരെ കൂടുതലായിട്ട് ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു പുതിയ ചാപ്റ്റർ തുടങ്ങണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ആയിട്ട് തന്നെ ട്രൈ ചെയ്യുകയാണെന്നാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവരെന്താണോ ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ ഒരു തേർഡ് സിറ്റുവേഷൻ ഒക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം മാറ്റിയിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നടുക്കുകയാണ്, അല്ലെങ്കിൽ അവരത് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
നമ്മളുടെ ബന്ധത്തിൽ എല്ലാ രീതിക്കും ഒരു പുതിയ ചാപ്റ്റർ തുടങ്ങിയിട്ട് അതിനെ വളരെ നല്ല രീതിയിലേക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ Two of Cups വന്നിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള സ്നേഹത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ കൈ പിടിച്ച് മുന്നോട്ടേക്ക് പോകണം. ഈ ഒരു കൈ ഒരിക്കലും വിടാതെ ഈ ഒരു സ്നേഹം നിങ്ങൾക്കായിട്ട് തന്നെ പകുത്ത് നൽകി നിങ്ങളുടെ ഒരു ബന്ധം മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ King of Wands, Queen of Swords കിട്ടിയിട്ടുണ്ട്. രാജാവും രാജ്ഞിയും നമുക്ക് വേണമെങ്കിൽ പറയാം. അതും വിജയത്തിൽ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ. കോൺവെർസേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിലൊരു പ്രോപ്പർ കോൺവെർസേഷൻ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നടക്കാനായിട്ട് പോകുന്നു. തുറന്ന സംസാരം, വെറുതെ ഒന്ന് മിണ്ടി എന്നുള്ള രീതിക്കല്ല, തുറന്ന സംസാരം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവനവന് പറ്റിയ തെറ്റുകളെല്ലാം തന്നെ തുറന്നു പറഞ്ഞ് പരസ്പരം നിങ്ങൾ മനസ്സിലാക്കി, അണ്ടർസ്റ്റാൻഡിങ്, പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ട് ഒരു സക്സസിലേക്ക് എത്തിച്ചതിന് ശേഷമുള്ള നിങ്ങളുടെ ഒരു കൂടിച്ചേരലാണ് ഇവിടെ കാണുന്നത്. ഒരു വിജയമാണ് കാണുന്നത്. പൂർണ്ണ പരിവർത്തനം നടന്നു നിൽക്കുന്ന ഒരു അവസ്ഥ. ആ ഒരു എനർജിയിലേക്കാണ് നിങ്ങളുടെ പേഴ്സന്റെ ചിന്തകളെല്ലാം പോകുന്നത്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വളരെ റൊമാന്റിക് ആയിട്ടുള്ള ഒരു പ്രപ്പോസൽ ആയിട്ട് വരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ റീയൂണിയൻ നടന്നവരാണെങ്കിലും നടക്കാൻ പോകുന്നവരാണെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് എത്രയും വേഗം നിങ്ങളൊന്ന് കാണണം, ഒന്ന് മീറ്റ് ചെയ്യണം എന്നൊക്കെ ഒരു ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒരു യാത്ര പോകണം, ഇതൊക്കെ അവരുടെ മൈൻഡിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഇവരൊരു വളരെയധികം പ്രണയം നിറഞ്ഞ ഒരു നിമിഷം നിങ്ങളിലേക്ക് സമ്മാനിക്കണം. ഒരിക്കലും നിങ്ങൾക്ക് മറക്കാൻ സാധിക്കാത്ത ഒരുപാട് നിമിഷങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു ഗ്യാപ്പ് ഓഫ് പീരീഡിന് ശേഷം വീണ്ടും നിങ്ങൾ ഒന്നിച്ച് ഒരു യാത്ര പോകുമ്പോൾ അത് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരിക്കണം എന്ന് ഈ ഒരു പേഴ്സൺ ഇപ്പൊ ചിന്തിക്കുന്നത്. ഇവർ ഒരുപാട് പ്രേ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ ഇനി ഒരിക്കലും ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ വരാതിരിക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഹൈ പ്രീസ്റ്റസ് ആണ്. നിങ്ങൾക്ക് ദൈവികമായിട്ടുള്ള അനുഗ്രഹമുള്ള ഒരു വ്യക്തികൾ തന്നെയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതാണെങ്കിലും നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദൈവികമായിട്ട് എല്ലാവിധ എനർജീസിന്റെ അനുഗ്രഹമുള്ള ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടേത്. അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോഴേക്കും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ബാലൻസിങ് കൈവരാനായിട്ടാണ് പോകുന്നത്. ഇതുവരെ ആടി ഉലഞ്ഞു പോയിക്കൊണ്ടിരുന്ന ബന്ധമായിരുന്നു നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് നിങ്ങളുടെ ബന്ധത്തിനെ ഏറ്റവും ദൃഢമാർന്ന രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനാണ്. അതിന് നിങ്ങൾക്ക് എല്ലാവിധ ഏഞ്ചൽ സപ്പോർട്ടുകളും ഇവിടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിനെ സംബന്ധിച്ചൊരു പുതിയ തുടക്കമാണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തന്നെ, മറ്റാരിലേക്കും പകുത്തു കൊടുക്കാതെ നിങ്ങളിലേക്ക് തന്നെ കൊണ്ടെത്തിക്കാനാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു ചിന്തകളാണ് ഇവരുടെ മൈൻഡിലുള്ളത്. കമ്മിറ്റ്മെന്റ് നമുക്ക് എഗെയിൻ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളൊരു കമ്മിറ്റ്മെന്റിലേക്ക് എത്താൻ പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, ഒരു മാരേജ് വരെ എത്തിയിട്ട് നിന്ന് പോയ ഒരു ബന്ധമാണെങ്കിൽ നിങ്ങളിപ്പോഴും ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുകയോ ഉള്ള വ്യക്തികളാണെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അവരുടെ തോട്ട്സിലും അതേ ആഗ്രഹങ്ങൾ തന്നെയാണ് നടക്കുന്നത്. അവർക്ക് നിങ്ങളെ വേണം. നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിനെ എല്ലാ രീതിക്കും ഒരിക്കലും നഷ്ടപ്പെടാത്ത രീതിയിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് കൊണ്ടുവന്നിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ആ ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സണിൽ നിൽക്കുന്നത്.
നമുക്കിവിടെ വന്നിരിക്കുന്ന ലവ് ആൻഡ് കിസ്സസ് ആണ്. അൺകണ്ടീഷണൽ ലവ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളിൽ നിന്ന് വരുന്ന ആ ഒരു സ്നേഹത്തിനെ എല്ലാ രീതിക്കും സ്വീകരിക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ തയ്യാറാണെന്നാണ് പറയുന്നത്. അത്രത്തോളം ഒരു അഡിക്ഷൻ ആണ് നിങ്ങൾക്ക്. നിങ്ങളുടെ സ്നേഹബന്ധം എന്ന് പറയുന്നത് വളരെയധികം ഡീപ്പ് ആയിട്ടുള്ള ഒരു ബന്ധമാണ്. ഒരു പക്ഷേ നിങ്ങളൊരു ഡിവൈൻ ടൈമിൽ കണ്ടുമുട്ടിയ വ്യക്തികളായിരിക്കാം. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ആയിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നത്. അല്ലാതെ ഒരു പ്രപ്പോസൽ പോയിട്ട് നിങ്ങൾ അവിടെ പറയുക അങ്ങനെയൊന്നും ആയിരിക്കില്ല. മേ ബി നിങ്ങളുടെ ഒരു ബന്ധം എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ കണക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. ഒരു വെറുതെ ഒന്ന് സംസാരിച്ചു തുടങ്ങിയ ഒരു ബന്ധം നിങ്ങൾ പോലും അറിയാതെ ഇത്രത്തോളം ഡീപ്പായി പോയതായിരിക്കാം. പിന്നീട് ഒരിക്കലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പറിച്ചു മാറ്റാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ ബന്ധത്തിനെ അത്രയും ദൃഢമായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കിടയിൽ അതിനുശേഷം വന്നിരിക്കുന്ന കുറച്ച് തെറ്റിദ്ധാരണകൾ, പ്രശ്നങ്ങളുടെ ഒക്കെ ഭാഗമായിട്ടാണ് നിങ്ങളൊന്ന് അകന്നു പോയിരിക്കുന്നത്. പക്ഷെ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ഒരു എനർജി ഈ ഒരു വ്യക്തിയെയും ആ ഒരു വ്യക്തിയുടെ എനർജി നിങ്ങളെയും അതുപോലെ നിങ്ങൾ സ്പെൻഡ് ചെയ്ത നിങ്ങളുടെ ആ ഒരു നല്ല മൊമെന്റ്സ്, നിങ്ങൾക്കിടയിൽ ഒരുപാട് നല്ല മൊമെന്റ്സ് ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങളുടെ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ മൈൻഡിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് സോൾ കോൺട്രാക്ട് ആണ്. ഈ ഒരു കണക്ഷൻ നിങ്ങൾക്കിടയിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കാത്തത്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ റീപ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കാത്തത്. അത് നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു ഡിവൈൻ കണക്ഷൻ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ ഒരു അബണ്ടൻസ് കൊണ്ടുവരണം എന്നാണ് ഇപ്പൊ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് തരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് ജീവിതം മാത്രമല്ല, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു പുതിയ ഒരു ഓപ്പർച്യൂണിറ്റി, നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ച് പുതിയ പുതിയ അവസരങ്ങൾ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അതൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനെല്ലാം തന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ നിൽക്കണം. ഇതിനെ ഒന്ന് സക്സസിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ എല്ലാ രീതിക്കും ഹാപ്പി, നിങ്ങൾക്കൊരു സന്തോഷം തരണം. അപ്പൊ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്ന ഒരു ഫാമിലി ലൈഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ബന്ധത്തിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യണം. ആ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഇട്ടിട്ട് നിങ്ങളുടെ ബന്ധത്തിനെ ഏറ്റവും സക്സസിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഇങ്ങനെയുള്ള ചിന്തകളാണ് നിങ്ങളുടെ പേഴ്സന്റെ മൈൻഡിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ ഏറ്റവും കൂടുതലായിട്ട് രാത്രി കാലങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയെ ആ ഒരു സ്ഥാനത്തേക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങളെ സംബന്ധിച്ചിട്ടും അങ്ങനെ തന്നെയായിരിക്കാം. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിലും അതേ എനർജി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ പരസ്പരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു ബന്ധത്തിന് പകരം നിങ്ങൾക്ക് പകരം വേറൊരാളെയോ ആ വ്യക്തിക്ക് പകരം വേറൊരാളെയോ ഇവിടെ ഡിവൈൻ ആയിട്ട് നിങ്ങൾക്ക് തരുന്നില്ല. കാരണം നിങ്ങളെ പിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ആ ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരയ്ക്കുന്ന കുറച്ച് ക്ലൂസ് നോക്കാം.
G വന്നിട്ടുണ്ട്, S വന്നിട്ടുണ്ട്, K വന്നിട്ടുണ്ട്, കൊല്ലം വന്നിട്ടുണ്ട്, 4 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്, H വന്നിട്ടുണ്ട്, August month, P, 27, S again വന്നിട്ടുണ്ട്, P again വന്നിട്ടുണ്ട്, V, UAE വന്നിട്ടുണ്ട്, 1988, 1986, Aquarius zodiac sign ആണ്. സെപ്റ്റംബർ മന്ത് വന്നിട്ടുണ്ട്, R വന്നിട്ടുണ്ട്, H വന്നിട്ടുണ്ട്, ആയില്യം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്, H again വന്നിട്ടുണ്ട്, ജെമിനി സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്, 1972 ജൂൺ മന്ത് വന്നിട്ടുണ്ട്, മകം, നവംബർ, B എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, 10 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു ചിന്തകളും അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു എനർജി ലെവലിലും നിങ്ങൾക്കായിട്ടുള്ള ഒരു ഡിവൈൻ ഗൈഡൻസ് എന്താണ്? അപ്പോൾ നിങ്ങൾ റീയൂണിയൻ നടന്നു നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ, അല്ല നിങ്ങളുടെ റീയൂണിയൻ നിങ്ങൾക്ക് തൊട്ടരികിൽ എത്തി നിൽക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള ഒരു ഡിവൈൻ ഗൈഡൻസ് ഈ ഒരു കാര്യത്തിൽ എന്താണ്? ഏഞ്ചൽസ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ആ ഒരു message. Peaceful resolution, remain positive in the near future, success, look for a sign. Okay, അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഡിവൈൻ ഗൈഡൻസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. റീകൺസിഡർ ആണ് ഇതിന്റെ ഒരു ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ റീകൺസിഡർ, അതായത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു റീയൂണിയൻ നടന്നു നിൽക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ എല്ലാ രീതിക്കും നിങ്ങൾ പോസിറ്റീവ് ആയിട്ട് തന്നെ ഇരിക്കും, ഇതൊരു സക്സസിലേക്ക് എത്തും എന്ന് തന്നെ കാണിക്കുന്നു. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളൊരു റീയൂണിയന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതിന്റെ ഒരു വൈബ്രേഷൻസ്, നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ നടക്കാനായിട്ട് പോവുകയാണെന്നുള്ളൊരു വൈബ്രേഷൻ നിങ്ങൾക്ക് തന്നെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ പരിഗണിക്കപ്പെടും. If you believe എന്ന് വന്നിട്ടുണ്ട്, നിങ്ങൾ വിശ്വസിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതാണ്. പീസ്ഫുൾ ആയ ഒരു റെസൊല്യൂഷൻ, സമാധാനപരമായ ഒരു പരിഹാരം നിങ്ങളുടെ ബന്ധത്തിൽ ലഭിക്കും.
നിങ്ങൾ വീണ്ടും പോസിറ്റീവ് ആയിട്ടിരിക്കുക. റിമെയിൻ പോസിറ്റീവ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പോസിറ്റീവ് ആയിട്ട് തന്നെ ഇരിക്കൂ. വരുന്ന സമീപ ഭാവിയിൽ തന്നെ, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്കൊരു സക്സസ് സംഭവിക്കുന്നതാണ് നിങ്ങളുടെ ബന്ധത്തിന്റെ കാര്യത്തിൽ. അതിപ്പോ നിങ്ങളുടെ റീയൂണിയൻ ഉണ്ടായി മുന്നോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ഇതേ മൈൻഡോട് കൂടി, ഇതേ സ്നേഹത്തോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകൂ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളും എല്ലാം ആയി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും രീതിയിലൊരു ട്രസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആവുന്ന രീതിയിലുള്ളൊരു ലുക്ക് ഫോർ എ സൈൻ, ആ ഒരു സൈൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മേ ബി നിങ്ങൾക്കിടയിൽ നടന്നിരിക്കുന്ന ഒരു അകൽച്ചയുടെ കാര്യങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ട്രസ്റ്റ് ഇഷ്യൂസോ ചീറ്റിങ്ങോ എന്നൊക്കെ എന്തെങ്കിലും കാരണം കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ വീണ്ടും നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കാം, ഇവർ ഇനിയും പോകുമോ, അല്ലെങ്കിൽ ഇവർ ഇനിയും ചീറ്റ് ചെയ്യുമോ. അപ്പൊ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ പോസിറ്റീവ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ ഇരിക്കുക. അതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഡിവൈൻ ഗൈഡൻസ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു റീഡിംഗ് അതുപോലെ തന്നെ ഇതിൽ വന്നിരിക്കുന്ന സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കമന്റ് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നാളെ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.